ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ടുള്ള വീഡിയോസിനൊക്കെ നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണമുണ്ട്, ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാണല്ലേ. ഇന്ന് അങ്ങനെ വലിയൊരു വീഡിയോ ഒന്നല്ല കേട്ടോ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മളെ കലാപരിപാടികളൊക്കെ ഇന്നത്തെ തട്ടകത്തിലെ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പം ഇന്ന് എൻ്റെ മോനിതാ നേരത്തെ തന്നെ എണീച്ച് വന്ന് കാലുമ്മൽ വട്ടമൊക്കെ ഇട്ട് ഇരിക്കണുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പൂരിയാണ് ഉണ്ടാക്കണത്. ഓന് ഇന്നലെ എന്നോട് പറഞ്ഞേനു കേട്ടോ പൂരി വേണമെന്നുള്ളത്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ട്. അപ്പം അത് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് പൂരി ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ലെങ്കിലും ഇവർക്ക് നാഫിക്കും നാജിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരി. അത് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ചുടണോ നോക്കിയിട്ട് അതിൻ്റെ മേലെ കയറി ഇരിക്കലാണ് ഇപ്പം ഓൻ്റെ ഒരു ഹോബി എന്നുള്ളത്. ആദ്യമൊക്കെ ആ ഒരു വാഷിംഗ് മെഷീൻ വെച്ചതിൻ്റെ അവിടെ ആ ഒരു പലകയിൽ ഇരിക്കുകയൊക്കെ ചെയ്യേനി കേട്ടോ. ഇപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കൂല. ഓനക്കിപ്പോൾ ഞാൻ കടി ഉണ്ടാക്കണതും പണിയെടുക്കണതൊക്കെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് അതിൻ്റെ മേലെ ഇരിക്കാനാണ് ഓനക്കിഷ്ടം. അപ്പോൾ അതിൻ്റെ മേലെ അങ്ങനെ കയറി ഇരുന്നിട്ടുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ അതിലെ ഇതിലെയൊക്കെ നടക്കുന്നുണ്ട്. പോവാനുള്ള ആൾക്കാർ പോവാനൊരുങ്ങുന്നുണ്ട്. പിന്നെ ഇക്കയും കുട്ടികൾക്കൊക്കെ പോവണമല്ലോ, അപ്പോൾ ഓര് പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം കേട്ടോ. ഇന്ന് ഇവനക്കിപ്പോൾ ഇന്ന് അങ്കവാടിയിൽ പോവേണ്ട ആവശ്യമില്ല. ഇന്ന് എന്തോ ടീച്ചർക്ക് അവിടെ ക്ലീനിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഓരെ ഇന്ന് വിടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഓനിപ്പോൾ ഇന്ന് എൻ്റെ കൂടെ തന്നെ ഇവിടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേനോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമുക്ക് പൈപ്പിൽ വെള്ളമില്ലാന്ന്. അപ്പോൾ ഇന്നിപ്പം ചെറുതായിട്ടൊന്ന് വെള്ളം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും വെള്ളം പിടിക്കലും കുറേ അലക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പണിയൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിന്ന് വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ലേനു. ഇന്ന് തിരുമ്പലും വെള്ളം പിടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ നിച്ചുമോൾ ഇതാ മദ്രസൊക്കെ വിട്ട് വന്ന് ഓള് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങിയൊക്കെ വന്നതാണ്. ഇനിയിപ്പോൾ ഓള് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ കുപ്പിയിൽ വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. ചോറൊന്നും പിന്നെ അവർക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. സ്കൂളിൽ നിന്ന് നല്ല ചൂടോടെ നല്ല ഭക്ഷണം തന്നെ കിട്ടും. അതുകൊണ്ട് വീട്ടിൽ നിന്ന് നമ്മൾ കൊടുത്തയക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുപ്പിയിൽ വെള്ളം കൊടുത്തയക്കലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലാക്കി കൊടുത്താണ്. നാഫിമോന് മദർസ് വിട്ട് വരുന്നേ ഉള്ളൂ. നിച്ചോള് കുറച്ച് നേരത്തെ പോകേണ്ടതുകൊണ്ട് തന്നെ ഓളെ കുറച്ച് നേരത്തെ വിടും. പിന്നെ ഓനക്ക് പിന്നെ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വലിയ അങ്ങനെ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനേ ഈ പ്രസ്സിൽ ഇങ്ങനെ പരത്തണ കാണുമ്പോൾ ഓർമ്മ ആയത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു താത്തേറ്റം ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ. അന്ന് പത്തിരി ചുടുന്നതിൻ്റെ ആ ഒരു വീഡിയോയിലേറ്റേനിയും തോന്നുന്നുണ്ട്, ഇതെന്തിനാ ഒരുപാട് വട്ടം ഇങ്ങനെ അമർത്തിയിട്ട് പരത്തണേന്ന് ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ എൻ്റെ പ്രസ്സ് അങ്ങനെയാണ് അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. ഒറ്റ ഒരു പരത്തലിനും രണ്ട് വട്ടം പരത്തണേലൊന്നും അത് നല്ല നൈസായിട്ട് പരന്ന് കിട്ടൂല കേട്ടോ. കുറച്ചൊരു ടൈറ്റുള്ള പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പരത്തി കൊടുക്കണത്, എന്നാലേ അത് നല്ലൊരു ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. ആ അപ്പോൾ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞാണ്. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊന്ന് ചെറിയൊരു കാസറോളിലേക്ക് ആക്കി മാറ്റി വെച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ബാക്കി പണികളൊക്കെ എടുക്കുന്നതിന് മുന്നേ ഞാൻ വേഗം ചോറും കറിയൊക്കെ ഒന്ന് വെച്ച് വെക്കാം, എന്നിട്ട് അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുളകിടാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് അടുപ്പത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് ഒന്ന് തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെച്ചിനി കേട്ടോ. പുളിയും അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണിപ്പം എന്തെങ്കിലും ഒന്ന് ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മമ്പയർ അതും ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. മീൻ കറിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വരുമ്പോഴേക്കും അതൊന്ന് പൊതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതും ഒന്ന് അവിടെ ഇട്ട് വെച്ചിനി. അപ്പോഴത്തേക്കും നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വാടി വന്നിട്ടുണ്ടേനു. ഇന്ന് ചില ദിവസം ഇങ്ങനെയാണ് കേട്ടോ, ചിലപ്പോൾ തോന്നും ബാക്കിയുള്ള അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ തീർത്തിട്ട് വേഗം ചോറും കറിയും വെക്കാൻ നിൽക്കാൻ വിചാരിക്കും. ചിലപ്പോൾ തോന്നും വേണ്ട, ചോറും കറിയൊക്കെ ഒന്ന് വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മളെ വീട്ടിലത്തെ ബാക്കിയുള്ള പണികൾ എടുക്കാൻ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ഓരോരോ വിചാരണകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്നെന്തായാലും ഇങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കിയിട്ടൊന്നുമില്ല. ഈ കറി ഇവിടെ തിളയ്ക്കണ ആ ഒരു സമയം കൊണ്ട് അയില ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നാക്കി കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ നന്നാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിനു. മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി പുളിവെള്ളം ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കുറച്ചൊന്ന് തീ ഒന്നവിടെ കുറച്ച് വെച്ചിട്ട് ഞാൻ മീൻ നന്നാക്കാൻ പോവും. അപ്പോൾ എന്താണ്, മീൻ നന്നാക്കി വരുമ്പോഴത്തേക്കും ആ ഒരു കറീൻ്റെ സാലിനെ അവിടെ തിളയ്ക്കുമല്ലോ. അപ്പോൾ അതൊന്ന് തിളച്ച് വേഗം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ കറി അവിടെ റെഡി ആയിക്കോളും. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയൊക്കെ ചെയ്ത് കൊടുന്നതിന് മീനൊന്ന് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിനു. അപ്പോഴത്തേക്ക് നമ്മൾ സാലിനൊക്കെ തിളച്ച് ഞാൻ അതിൽ മീനൊക്കെ ചേർത്തിട്ടുണ്ടായിനു. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒറ്റിച്ച് ഒന്ന് ഉറ്റിച്ച പാടെ തന്നെ ഒന്നത് മൂടി വെച്ചാലേ നമ്മളെ കറിയും അങ്ങോട്ട് റെഡി ആവും കേട്ടോ. അപ്പോൾ ഞാൻ കറി റെഡി ആയതിന് ശേഷം വേഗം നമ്മളെ മമ്പയർ അവിടെ പൊതിർന്ന് വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനു. അതിൽ കാര്യമായിട്ടൊന്നുമില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചെറിയൊരു ഉള്ളീൻ്റെ കഷ്ണവും പച്ചമുളകും കൂടെ ഒക്കെ ഒന്ന് മുറിച്ചിട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചാണ്. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മീനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അയിലേൻ്റെ തലയും പിന്നെ ഓരോ കഷ്ണങ്ങളൊക്കെ ആയിട്ടേ ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിലൊന്നും കൊണ്ടുവെക്കാൻ പോയിട്ടില്ല കേട്ടോ, പൊരിച്ചങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉച്ചക്കേക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ കുട്ടികൾ വരുമ്പോഴേക്കും അവർക്ക് വൈകുന്നേരത്ത് കാണുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി കൊടുത്താലും മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങാൻ. ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് രാവിലെ ആ ചായ കുടിയും കഴിഞ്ഞിതാ ഈ ഒരു പണിയാണിപ്പം എടുക്കുന്നത്.
അപ്പം എന്താണ് മീൻ പൊരിക്കൽ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ മമ്പയറൊക്കെ നല്ലോണം ഒന്ന് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ മമ്പയർ വറവിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി തോല് പൊളിക്കാൻ പോയപ്പോഴത്തേക്കും മീൻ കുറച്ചൊന്ന് മുരിഞ്ഞു പോയിട്ടുണ്ടായിന് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല, കരിഞ്ഞില്ല, എന്നാലും ഒന്ന് മുരിഞ്ഞു പോയിട്ടുണ്ടായിനെ. ചില നമ്മളെ അബദ്ധങ്ങളും കൂടെ ഒക്കെ ഒന്ന് കാണിക്കണമല്ലോ അല്ലേ, എല്ലാവർക്കും പറ്റണ തന്നെയാണല്ലോ ഇങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മളെ ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കട്ടെ. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വറവിടുന്നത്. വെളിച്ചെണ്ണേൻ്റെ കഥ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. വെളിച്ചെണ്ണക്ക് ഇപ്പോൾ ഭയങ്കര പൊന്നിൻ്റെ വിലയാണല്ലോ വെളിച്ചെണ്ണക്ക്. അതുകൊണ്ട് ഞാൻ ഉപ്പേരിയും അങ്ങനത്തെ ഇതൊക്കെ ഒന്ന് സൺഫ്ലവറിലാണ് കേട്ടോ എടുക്കുക. പിന്നെ കറിയൊക്കെ വെക്കുമ്പോൾ എന്തായാലും വെളിച്ചെണ്ണയൊന്നും ഇല്ലാതെ എന്തായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇതിൽ സൺഫ്ലവറിൽ വെക്കാൻ പറ്റണതൊക്കെ അതിൽ വെക്കും. വെളിച്ചെണ്ണ എടുക്കേണ്ടതിന് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുക്കും. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പോയിങ്ങോണ്ട് നിൽക്കണത്. നമ്മൾ വീട്ടിലിരിക്കണ നമ്മൾ കുറച്ചൊന്ന് കണ്ടറിഞ്ഞില്ലെങ്കിലേ ആകെ കുടുങ്ങിപ്പോവില്ലേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കുത്തി ചതച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചൊന്ന് നമ്മൾ ഉപ്പേരിയും കൂടെ ഒന്ന് വറവിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് അവിടെ സെറ്റാക്കി നല്ലോണം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ വേഗം എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർത്തീനു. അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും പിന്നെ എന്താ മുറ്റടിക്കലും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇനിയിപ്പോൾ ഉള്ള പണിയെന്ന് പറയാനിതാ തിരുമ്പൽ, തിരുമ്പിയ തുണികളൊന്ന് ആറിടലാണ്. അപ്പോൾ കുറേ അധികം ഉണ്ടായിന് കേട്ടോ തിരുമ്പലൊക്കെ. തിരുമ്പാനും ഒലുമ്പാനും മാറിടാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ മെഷീൻ ഉള്ളതുകൊണ്ട് തന്നെ അതിൽ ഉണക്കിയിട്ട് ഇങ്ങോട്ട് എടുത്താലേ വേഗം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇപ്പം ആണെങ്കിൽ മഴ തന്നെയാണ് കേട്ടോ, ഒന്ന് ഉണങ്ങാനും പ്രയാസമാണ്. നമുക്ക് വെള്ളം ഇല്ലാണ്ടത് കൊണ്ടാണ് എനിക്ക് തിരുമ്പാൻ ഇത്രയൊക്കെ അങ്ങോട്ട് ആയിപ്പോയത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡെയിലി അന്നാന്നത്തത് അന്നാന്ന് തന്നെ തിരുമ്പി ഇടുന്നതും കൊണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടാവുമൊന്നുമില്ലായിരുന്നു. ഇതിപ്പം വെള്ളം ഇല്ലാണ്ടാകെ കുടുങ്ങിപ്പോയതാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ നാസിമോൻ്റെയും കുളിയും പരിപാടിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ ഒന്ന് വേഗം ആറി ഇട്ടിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഞാൻ ചോറൊക്കെ ഒന്ന് വിളമ്പി വെച്ചിന് ചോറൊക്കെ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.